ചെന്നൈ വേദിയായി അരങ്ങേറിയ ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ തകർപ്പൻ പ്രകടനത്തോടെ ഇരുന്നൂറ്റി എൺപത് റൺസിന്റെ കൂറ്റൻ വിജയമാണ് ഇന്ത്യ നേടിയത്. കളിയുടെ തുടക്കത്തിൽ വൻ തകർച്ചയിലേക്ക് എത്തിയിരുന്ന ഇന്ത്യയെ ഈ കൂറ്റൻ വിജയത്തിലേക്ക് എത്തിച്ചത് ആർ അശ്വിന്റെ മികവുറ്റ പ്രകടനം തന്നെയാണ്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ച ashwin തന്നെയാണ് കളിയിലെ താരമായി മാറിയതും. ഇത് മാത്രമല്ല, ഈ ഒരൊറ്റ ഇന്നിംഗ്സോടെ ashwin സ്വന്തമാക്കിയത് നിരവധി ചരിത്ര റെക്കോർഡുകൾ കൂടിയാണ്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ടെസ്റ്റ് cricket ഇൽ ഏറ്റവുമധികം അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന താരങ്ങളുടെ പട്ടികയിൽ ഓസീസ് ഇതിഹാസമായ ഷെയ്ൻ വോണിനൊപ്പം രണ്ടാം സ്ഥാനത്തേക്ക് അശ്വിനുമെത്തി. ഈ പട്ടികയിൽ അറുപത്തിയേഴ് തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ച ശ്രീലങ്കയുടെ മുത്തയ്യ മുരളീധരനാണ് ഒന്നാമത്. മുപ്പത്തിയേഴ് തവണ ഈ നേട്ടം കൈവരിച്ച അശ്വിനും ഷെയ്ൻ വോണും രണ്ടാം സ്ഥാനത്താണ്. അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ച ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യൻ താരമെന്ന റെക്കോർഡാണ് അടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ വിനു മങ്കാദ് നേടിയ റെക്കോർഡാണ് ഇന്ന് ashwin മറികടന്നത്. മുപ്പത്തേഴ് വയസ്സും മുന്നൂറ്റിയാറ് ദിവസവും പ്രായമുള്ളപ്പോഴാണ് വിനു മങ്കാദ് ഈ നേട്ടം സ്വന്തമാക്കിയത്. അറുപത്തെട്ട് വർഷം പഴക്കമുള്ള ഈ റെക്കോർഡാണ് ashwin മറികടന്നത്. മുപ്പത്തെട്ട് വയസ്സും അഞ്ച് ദിവസവുമാണ് അശ്വിന്റെ ഇപ്പോഴത്തെ പ്രായം. ഒരേ മത്സരത്തിൽ ഏറ്റവും അധികം തവണ അഞ്ച് വിക്കറ്റ് നേട്ടവും അതോടൊപ്പം തന്നെ സെഞ്ചുറിയും നേടുന്ന താരമെന്ന റെക്കോർഡാണ് അടുത്തത്. ഈ ലിസ്റ്റിൽ ഒന്നാമത് ഇംഗ്ലീഷ് ഇതിഹാസമായിരുന്ന ഇയാൻ ബോത്തമാണ്. അഞ്ച് തവണയാണ് ഇയാൻ ബോത്തം ഈ നേട്ടം സ്വന്തമാക്കിയത്. അതേസമയം നാല് തവണ ഈ നേട്ടം സ്വന്തമാക്കിയാണ് ashwin രണ്ടാമതെത്തിയത്. ടെസ്റ്റിൽ ഏറ്റവുമധികം വിക്കറ്റെടുത്ത ബോളർമാരിൽ എട്ടാം സ്ഥാനത്തേക്കും ഇന്ന് ashwin എത്തിയിരുന്നു. ഇതുവരെ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ടെസ്റ്റ് വിക്കറ്റുകളാണ് ashwin നേടിയത്. അഞ്ഞൂറ്റി പത്തൊമ്പത് വിക്കറ്റ് നേടിയ കോട്നി വാൽഷിനെ മറികടന്നാണ് എട്ടാം റാങ്കിലേക്ക് ashwin എത്തിയത്. എണ്ണൂറ് വിക്കറ്റ് നേടിയ മുത്തയ്യ മുരളീധരനാണ് ഈ ലിസ്റ്റിൽ ഒന്നാമത്.